ഇന്ന് ജൂൺ ഇരുപത്തേഴ് ഹെലൻ കെല്ലർ ഡേ. ആരാണ് ഹെലൻ കെല്ലർ? ഈ ലോകത്തുള്ള മനോഹരമായ കാര്യങ്ങൾ ആസ്വദിക്കാൻ കണ്ണും കൈയും വേണ്ട, ഹൃദയം മാത്രം മതി എന്ന് പ്ര- പ്രഖ്യാപിച്ച പ്രശസ്ത വനിതയാണ് ഹെലൻ കെല്ലർ. ആയിരത്തി എണ്ണൂറ്റി എൺപത് ജൂൺ ഇരുപത്തേഴിന് അമേരിക്കയിലെ വടക്കേ അലബാമയിലെ ടെസ്കംബയിലെ സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന
Arthur H Keller,
Arthur S കെല്ലറിന്റെ കേറ്റ് ആഡംസിന്റെ മകളായി ജനിച്ച ഹെലൻ കെല്ലർ പത്തൊമ്പത് മാസം പ്രായമുള്ളപ്പോൾ ബ്രെയിൻ ഫീവർ വന്നതിനെ തുടർന്ന് തന്റെ കാഴ്ചശക്തിയും കേൾവി ശക്തിയും പൂർണ്ണമായി നഷ്ടപ്പെട്ടു. അതിനെ തുടർന്ന് തനിക്ക് ആശയവിനിമയം നടത്താൻ കഴിയില്ലല്ലോ എന്നതിന്റെ ദേഷ്യവും സങ്കടവും എല്ലാം തന്റെ വീട്ടുകാരോട് പ്രകടിപ്പിച്ചു. തന്റെ അമ്മയോടും വീട്ടുജോലിക്കാരിയുടെ മകളായിരുന്ന മർത്ത വാഷിങ്ടണിനോടുമായിരുന്നു കൂടുതൽ അടുപ്പം.
Washington.
അമേരിക്കൻ നോട്ട്സ് എന്ന പുസ്തകം എഴുതിയ
Charles ഡിക്കൻസിന് എഴുതിയ
ചാൾസ് ഡിക്കൻസ് എഴുതിയ അമേരിക്കൻ നോട്ട്സ് എന്ന പുസ്തകത്തിലെ ബധിരയായ കുട്ടിയുടെ കഥ വായിച്ച ഹെലന്റെ അമ്മ തന്റെ കുട്ടിക്ക് വിദ്യാഭ്യാസം നൽകണമെന്ന് തീരുമാനിച്ചു. അതിനെ തുടർന്ന് അവർ അലക്സാണ്ടർ ഗ്രഹാംബെല്ലിനെ ചെന്ന് കണ്ടു. അലക്സാണ്ടർ ഗ്രഹാംബെൽ ആനി സല്ലിവൻ എന്ന് പറയുന്ന ഒരു അധ്യാപികയെ തിരഞ്ഞെടുത്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മാർച്ച് മൂന്ന് മുതൽ അലക്സാ ഹെലൻ കെല്ലറിന്റെ അധ്യാപികയായി ആനി സല്ലിവൻ വന്നു.
ആദ്യ രചന
ആ ദിവസമായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമെന്ന് അവർ പറയുന്നു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്
ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട്
ഹെലൻ കെല്ലർ പെർക്കിൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു.
ഹെലൻ കെല്ലർ പെർക്കിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ന്യൂയോർക്കിലെ സ്പെഷ്യൽ സ്കൂളിൽ ചേർന്നു.
ന്യൂയോർക്കിലെ സ്പെഷ്യൽ സ്കൂളിൽ ചേർന്നു. ലൂയി ബ്രെയിൽ രൂപകൽപ്പന ചെയ്ത
ലൂയി ബ്രെയിൽ കൽപ്പന ചെയ്ത ബ്രെയിൽ ലിപി പരിശീലിച്ചു.
ലിപി പരിശീലിച്ചു.
ഇരുപത്തിനാലാം വയസ്സിൽ
ബിരുദം നേടിയതോടെ
ബിരുദം നേടിയതോടെ
കാഴ്ചയും കേൾവിയുമില്ലാത്ത
കാഴ്ചയും കേൾവിയില്ലാത്ത
ആദ്യ ആദ്യ ബിരുദധാരി
ആദ്യ വിജേതായി എന്ന പേര് സമ്പാദിച്ചു.
എന്ന പേര് സമ്പാദിച്ചു. നല്ലൊരു സാമൂഹ്യ പ്രവർത്തകയായിരുന്നു.
നല്ലൊരു സാമൂഹ്യ പ്രവർത്തകയായിരുന്നു ഹെലൻ കെല്ലർ.
ഫ്രഞ്ച് ഗവൺമെന്റ് നൽകിയ
ഫ്രഞ്ച് ഗവൺമെന്റ് നൽകിയ ഡെസ്റ്റിനി ഓഫ് ഓണർ തുടങ്ങി
ലെജിയൻ ഓഫ് ഓണർ തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു.
നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു.
The story of my life
The story of my life എന്ന പുസ്തകം നാൽപ്പത്തിനാല് ഭാഷകളിൽ എഴുതി.
വിവർത്തനം ചെയ്തു.
വിവർത്തനം ചെയ്തു.
പതിനാല് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്.
പതിനാല് ഗ്രന്ഥങ്ങൾ ഹെലൻ കെല്ലർ എഴുതിയിട്ടുണ്ട്.
ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ജൂൺ ഒന്നിന് ഹെലൻ കെല്ലർ അന്തരിച്ചു. ഹെലൻ കെല്ലർ അന്തരിച്ചുവെങ്കിലും ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഹെലൻ കെല്ലർ നിർദീപമായി ജീവിച്ചിരിക്കുന്നു.
നിറദീപം.
നന്ദി, നമസ്കാരം.
ഉം.